ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മ ഇന്നൊരു ചെറിയ ഷോപ്പിംഗ് ആയിട്ട് ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയ കേട്ടോ. നമ്മ ഓണത്തിന്റെ ഷോപ്പിംഗ് കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടായിരുന്നു, ചെറിയ അതൊരു ചെറിയ ഷോപ്പിംഗ്, ഇത് മറ്റൊരു ചെറിയ ഷോപ്പിംഗ്, ചെറിയ ഷോപ്പിംഗ് കേട്ടോ. അപ്പൊ അന്ന് ഇതിന്റെ പ്ലാനിങ് ഒന്നും ഉണ്ടായില്ല. അപ്പൊ ഇന്ന് രാവിലെ ഇരുന്ന് പ്ലാൻ ചെയ്ത് ഇറങ്ങിയത് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മ ഓണത്തിന് ഈ പറഞ്ഞ പോലെ ഡ്രസ്സ് നമ്മ നമുക്കുള്ളത് എടുത്തിട്ടുണ്ട് അന്ന് കണ്ടല്ലോ,
ഡ്രസ്സ് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാ നമ്മക്ക് അഭിയേട്ടനൊക്കെ പറയും ഞങ്ങളുടെ ആ കാലത്ത് ഞങ്ങൾ എപ്പോഴൊന്നും ഡ്രസ്സ് എടുക്കാറില്ല. പക്ഷെ ഞങ്ങൾ ചെറുപ്പം മുതലേ ഓണത്തിനായാലും വിഷുവിനായാലും ഒക്കെ ഡ്രസ്സ് എടുക്കും.
എല്ലാ കല്യാണങ്ങൾക്കും.
കാരണം കല്യാണങ്ങൾക്ക് എടുക്കും,
പക്ഷെ ഞാൻ ഞങ്ങ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഞങ്ങ
കല്യാണങ്ങൾക്ക് എടുക്കില്ല. കാരണം ഇപ്പൊ അപ്പൊ നമ്മ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. എല്ലാവർക്കും നമ്മള് കഴിഞ്ഞ കൊല്ലം എടുത്ത് കൊടുത്ത് അതിന് മുമ്പത്തെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ എടുത്തിട്ടുണ്ട് എല്ലാ വിഷുവിനും ഓണത്തിനൊക്കെ. അപ്പൊ ഈ പ്രാവശ്യം എടുക്കണ്ടെന്ന് വിചാരിച്ചു. ഓണം ഇപ്പൊ ആരും ആഘോഷിക്കണില്ല വയനാട്ടില് ദുരന്തൊക്കെ വന്നതിന് ശേഷം. പക്ഷെ നമ്മ വിചാരിച്ചു എന്തായാലും എടുക്കാം. പിന്നെ വീട്ടില് അഭിയേട്ടന്റെ വീട്ടില് ഉം അച്ഛമ്മയുണ്ട്. അച്ഛമ്മയ്ക്ക് ഇപ്പൊ ഉം തൊണ്ണൂറ് വയസ്സാവാറായി. കാരണം അച്ഛമ്മ വയസ്സായതല്ലേ. അപ്പൊ അച്ഛമ്മയുണ്ട്. പിന്നെ എന്റെ വീട്ടിലുണ്ട് അമ്മാമ്മ. കുറച്ച് ആ ചമ്പ. അപ്പൊ ആ വീട്ടില് അഭിയേട്ടന്റെ വീട്ടില് അച്ഛമ്മയുണ്ട്. ഉം പിന്നെ എന്റെ വീട്ടില് അമ്മാമ്മയുണ്ട്. അപ്പൊ രണ്ടുപേർക്കും പ്രായമായതാ. അപ്പം നമ്മൾ അവർക്ക് എന്തായാലും എടുത്തു കൊടുക്കണം ഓണായിട്ട്. ഉം പിന്നെ വീട്ടില് അമ്മയ്ക്കും അമ്മ വീട്ടിലെ അഭിയേട്ടന്റെ അമ്മയ്ക്കും എന്റെ അമ്മയ്ക്കും എടുത്തിട്ടുണ്ട്. പിന്നെ അച്ഛന്മാർക്ക് ഈ പറഞ്ഞ പോലെ ഡ്രസ്സൊന്നും എടുത്തില്ല. അവർക്ക് ഇവര് ഓണത്തിന്റെ ഒന്നും കമ്പനിയൊക്കെ കൂടും. അപ്പൊ അവർക്ക് അത് മതി, ഡ്രസ്സിന്റെ ഒന്നും അങ്ങനെ. അപ്പൊ അങ്ങനെ വിചാരിച്ച്. പിന്നെ ചുഞ്ചുർ ബേബിക്കും അഭിയേട്ടനും എനിക്കൊക്കെ ഓൾറെഡി ഡ്രസ്സ് എടുത്തിട്ടുള്ളതാ. ഉം കല്യാണത്തിന്റെ വ്ളോഗ് ഉണ്ടല്ലോ, അന്ന് ഞാൻ ഇട്ട ഡ്രസ്സൊക്കെ ഓണത്തിന് എടുത്തതാ. അല്ല ഓണത്തിനും കൂടി ആയിട്ട് എടുത്തതാ. അപ്പൊ പിന്നെ അതിന് ഇനി പിന്നെ വേറെ എടുക്കണില്ല. അപ്പൊ എനിക്ക് അഭിയേട്ടൻ എന്നെ അതിന് മുമ്പ് രണ്ട് ജോഡി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കുള്ളത് സെറ്റായി. അപ്പൊ അഭിയേട്ടനെടുത്ത് അപ്പൊ നമ്മ അതിന് വന്നതാണ്. അപ്പൊ നമ്മ ദേ അവർക്കുള്ളത് മേടിച്ചിട്ടുണ്ട്. ഇതിനി കാണിച്ചു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം.
ആ കാണിച്ചു
അപ്പൊ ഞാൻ കാണിച്ചുതരാം. ദേ ഇത് ഇത് അഭിയേട്ടന്റെ അമ്മയ്ക്ക് എടുത്തതാണ് ചുരിദാറ്.
കണ്ണടിച്ച് പഴിപ്പിച്ച.
കാണാ കാണല്ലേ നിനക്ക്?
ആ
അഭിയേട്ടന്റെ അമ്മയ്ക്ക് എടുത്ത ചുരിദാറ്. പിന്നെ ആ രണ്ടമ്മമാരും ചുരിദാറുണ്ട്. അപ്പൊ അവർക്ക് ചുരിദാർ എടുത്തേ. പിന്നെ അമ്മ, എൻ്റെ അമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം അങ്ങനെ ഭയങ്കര വർക്കുള്ളതൊന്നും ഇടില്ല, ഇഷ്ടല്ല അതിന്. അപ്പൊ അമ്മയ്ക്ക്, എൻ്റെ അമ്മയ്ക്ക് ഈ ചുരിദാറ്, ഇങ്ങനത്തെ ഒരു ചുരിദാറാണ് എടുത്തത്. പിന്നെ ഉം അത് ചുരിദാർ കേട്ടോ. എന്താ കേട്ടാ പറ്റിയേ? കണ്ണ് പഴുപ്പിച്ച് കളഞ്ഞു. അപ്പൊ അവർക്കുള്ളത് ഇതാണ്. പിന്നെ അമ്മൂമ്മമാർക്ക്, എൻ്റെ അമ്മാമ്മയാണെങ്കിൽ ഒഴുകി കിടക്കുന്ന സാരി എടുക്കുള്ളൂ കേട്ടോ. അച്ഛമ്മയ്ക്ക് നമ്മ സെറ്റ് മുണ്ടാണ് എടുത്തത്. സെറ്റ് മുണ്ട് ബ്ലൂ കളർ കര വന്നിട്ട്. പുള്ളിക്കാരി ഇതൊന്നും എടുക്കില്ല, എന്നാലും നമ്മുടെ ഒരു സന്തോഷം അത്ര തന്നെ. പിന്നെ അമ്മാമ്മക്ക്, അമ്മാമ്മ ഒഴുകി കിടക്കുന്നത് മാത്രം എടുക്കുള്ളൂ. അയി അതിനൊരു സാരി വാങ്ങിച്ചത് ഇതാണ് അമ്മാമ്മയ്ക്ക് വാങ്ങിച്ച സാരി.
ഇതാണ് അമ്മാമ്മയ്ക്ക് വാങ്ങിച്ച സാരി. പിന്നെ ഒരു അതിനൊരു ബ്ലൗസ് പീസും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മ മേടിച്ചത്. അപ്പൊ ഇതാണ് നമ്മുടെ ഓണത്തിന്റെ പർച്ചേസ്. ഇനി ഇത് കഴിഞ്ഞ് ഇപ്പൊ ഓണാകുമ്പോ നമുക്ക് ചെറിയ വേറെ പർച്ചേസ് ഒക്കെ ഉണ്ട്.
വേറെ പർച്ചേസ് വരും.
തൃക്കാക്കരപ്പൻ, പിന്നെ ഓണത്തിന്റെ പൂക്കള്.
തൃക്കാക്കരപ്പം നമുക്ക് ഉണ്ടാക്കാം, അത് നല്ലത്. നമുക്ക് പഴ പണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കാനാ ചെയ്യാറ്. ഇപ്പൊ മണ്ണുകൊണ്ട് ഉണ്ടാക്കും, അല്ലെങ്കിൽ വീട്ടില് അച്ഛനുണ്ടാക്കും, മരത്തോണ്ട് ഉണ്ടാക്കും, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറ് കേട്ടോ.
ചവിട്ടല്ലേ ഉപ്പാനെ പിടിക്കും.
അപ്പോ നമ്മിപ്പോ ഇത്രയും ഡ്രസ്സുകൾ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത മക്കള് ഇവിടെ നിന്ന് മൂവ് ആവണം.
അപ്പൊ
ഇനിയിപ്പോ എന്താ നെക്സ്റ്റ് പരിപാടി?
കുഞ്ഞിച്ചക്കൻ കേക്ക് കേക്ക് എന്ന് പറയുന്നുണ്ട്.
ആ കൊച്ച് കുറച്ച് നേരമായി കേക്ക്. അപ്പൊ കേക്ക്
കേക്ക് വാങ്ങിക്കണോ വേണ്ടെന്നൊക്കെ ചിന്തിച്ചു. കാരണം ഇവൻ രാവിലെ എന്റെ നിന്ന് ഛർദിച്ചായിരുന്നു.
വെളുപ്പിന് തന്നെ എനിക്ക് വന്ന വഴി ഛർദിച്ചു.
എനിക്ക് ഇന്നലെ മൊത്തം വാശിയായിരുന്നു. വയ്യ വയ്യായ നീരുവിച്ചുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്നലെ ഇത്തിരി സെവനപ്പ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുകളില് പാലും കുടിച്ച്. അപ്പൊ പിന്നെ രണ്ടും കൂടി ആയപ്പ നല്ല സൂപ്പറായി. അപ്പൊ അങ്ങനെ
ഇപ്പൊ ഡ്രസ്സ് ഇവിടെ അടുത്തുനിന്നാട്ടോ നമ്മ കൊച്ചിന് കേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാറ് ബേക്കറിന്ന്, മോഡി ബേക്കറിന്ന്. അപ്പോൾ അത് വഴിയാണ് പാസ് ചെയ്ത് നമ്മ കടയിലേക്ക് പോയത്. അപ്പൊ തൊട്ട് അവന് കേക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നേ.
കേക്കം പറഞ്ഞു തരൂ. അയ്യോടാ, ആളുടെ കേക്കം പറിച്ചിരുന്ന ഒരു നീട്ടുണ്ട്. അത് വീട്ടിലെ എൻ്റെ അച്ഛനുണ്ടല്ലോ എപ്പോഴും കേക്ക് വാങ്ങിച്ചിരിക്കും. ഏഹ് അത് ഇഷ്ടാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് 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 കേക്കം എന്ന് പറയും, നീട്ടി പറയും. ഇന്ത്യ
അപ്പോ അതുകൊണ്ട് നമ്മ കടയിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ നമ്മത് വ്ലോഗ് ചെയ്യാൻ തുടങ്ങിയല്ലോ, വീഡിയോ എടുക്കാൻ തുടങ്ങിയല്ലോ. അപ്പൊ ആ കട കടയിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ അവൻ കേക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മ ഇവിടെ കുറച്ച് ഡിലേ ആക്കിയതിന്റെ പേരിലാണ് അവൻ എന്റെ കണ്ണടിച്ച് പൊട്ടിച്ച് വെച്ചേക്കുന്നത്. അയ്യോ. ആ പിന്നെ അതെ, ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ അന്ന് വാങ്ങിയ ജെ സി ബിയുടെ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ അവൻ. ഏഹ് പരിപ്പ് പരിപ്പും പിന്നെ എന്തിട്ടൊക്കെ അത് എടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് അവൻ. ഇത് ഇത് വയർലെസ് റിമോട്ടല്ല, ആക്ച്വലി വയേർഡായിരുന്നു.
ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്കുള്ളൂ
ഞങ്ങൾ വയർലെസ് റിമോട്ട് തപ്പി കുറെ നടന്നെങ്കിൽ ജെ സി ബിയുടെ ഇത് കിട്ടിയില്ല, വയേർഡ് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ വയേർഡ് എടുത്തത് അത് ഞങ്ങൾ വലിയ അബദ്ധമായി. ഇത് വയറ് വേറെ, ജെ സി ബി വേറെ, റിമോട്ട് വേറെ, അതിൻ്റെ ബാറ്ററി വേറെ, പാർട്സ് വേറെ ഒക്കെ കിടക്കുന്നുണ്ട് കേട്ടോ.
പൊട്ടിച്ചു. അതിന്റെ പാർട്സ് ഒക്കെ അതിന്റെ ഉള്ളിൽ കിടക്കണം.
അത് അന്നത്തെ ഒരു ദിവസത്തെ ഒരു ഇത് മാത്രമേ ഉണ്ടായുള്ളൂ. അതോടുകൂടി അത് കഴിഞ്ഞു. ഇനിയിപ്പോ ചുഞ്ചുരുവിന് കേക്കിന്റെ ഒരു പീസ് വാങ്ങിക്കൊടുക്കണം. കൊടുക്കണോടി?
ഉം
എടാ കേക്ക് വാങ്ങി തന്നെ നിനക്ക് വേണോ? കേക്ക് വേണോ? കേക്ക് വേണോ? വാങ്ങി തന്നില്ലെങ്കിൽ നീ എന്തിട്ട് ചെയ്യോ? കേക്ക് വാങ്ങി തന്നില്ലെങ്കിൽ നീ എന്തിട്ട് ചെയ്യോ?
ഇടിച്ചു നോടാ ആലോചിക്കേ.
നിനക്ക് കേക്ക് വാങ്ങി തരില്ല.
കേക്ക് വാങ്ങി തരില്ല നിനക്ക്? ആ കേക്ക് വാങ്ങി തരും, കേക്ക് വാങ്ങി തരടാ. അയ്യോ കടിക്കില്ലേ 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 കടിക്കില്ലേ. അയ്യോ ഓ കഴി ചുഞ്ചുരു കടിക്കില്ലേ മോനെ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ദേ കാണിച്ചു കൊടുക്കണേ കടിച്ചെൻ്റെത്. രണ്ടു ദിവസം മുമ്പ്, രണ്ടു ദിവസമല്ലേ ഇപ്പൊ ഒരാഴ്ച ആയി തോന്നുന്നു കടിച്ചെൻ്റെ ഒരു പാടട്ടത്. നല്ല കുട്ടിയാണ്, വളരെ നല്ല കുട്ടിയാണ്, കുറുമ്പൊന്നുമില്ല അല്ല.
അപ്പൊ നമ്മളിനി കേക്ക് വാങ്ങിച്ച്
കേക്ക് വാങ്ങണം കൊച്ചിനത്. കേക്ക് എന്തിനത്? എന്തിനാ പൈസ എടുത്തേ?
കേക്ക് വാങ്ങിച്ചാ കളയല്ലേ കളയല്ലേ.
ഏ എന്തിനാ പൈസ എടുത്തേ?
ഇന്ന് രാവിലെ തന്നെ ഇവന് ഒരു പത്തിന്റെ നോട്ട് കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തോ വാങ്ങിച്ചിട്ട് ബാക്കിയിട്ട് പൈസ അടുത്ത രണ്ട് ലക്ഷണാക്കി വെച്ചിട്ടുണ്ട്.
ആ ഫസ്റ്റ് അതെ, എന്തിനാ പൈസ? ആ അതൊക്കെ കാണിച്ചു കൊടുത്തു. എന്തിനാ പൈസ? എന്തിനാ?
കേക്കാം.
എന്ത് എന്ത് എന്തിനാ കണ്ണിൽ എന്തിട്ട് പറ്റിയേ? ആ പോവാ, കേക്ക് വാങ്ങിട്ട് വേണം കേട്ടോ.
അപ്പൊ നമ്മളിനി കേക്ക് വാങ്ങിച്ചിട്ട് കാണാം. കൊണ്ട് കേക്കാം.
കുഞ്ഞു കേക്കോ?
കുഞ്ഞു കേക്ക മതിയോ വലിയ കേക്ക മതിയോ? ഏതാണ്ട്
എന്ത് കേക്കാ വേണ്ടേ? വലുതാണോ ചെറുതാണോ? കുഞ്ഞിത് വേണോ വലുത് വേണോ? ഏ
ഐസ്ക്രീം ഒന്നും ഇല്ലട്ടാ.
ഐസ്ക്രീം ഇല്ല,
ചെല്ലി ചെല്ലി പോയി വാങ്ങിച്ചിട്ട് വന്നാ
ഞാൻ വാങ്ങിട്ട് വരാം. മാറ്റി കൊടുക്കാൻ നോക്കി
പോയത്.
ഒരു പീസ് മതിയോ? വേണേ
അപ്പൊ അവര് കേക്ക് വാങ്ങിക്കാനായിട്ട് പോയിട്ടോ, ഉള്ളിലോട്ട് പോയി. കണ്ടോ ഓണായിട്ട് ഇവിടെ ദേ കണ്ടോ കൊറേ പുതിയ കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ലബാമ്പയാണ് അവിടെ. I love Mala എന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ മാള, I love Mala. ഇവിടെ കൊറേ കടകളുണ്ട് കേട്ടോ. മാള ടൗൺ ആണത്. ഓണത്തിന്റെ കൊറേ ഡ്രസ്സുകളും ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ എവിടം വരെ ഓണമൊക്കെ? എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? രണ്ടുപേരും അവിടെ നിന്ന് നോക്കണ്ട കേട്ടോ. ഇപ്പൊ തന്നെ ഇതിലെ മറ്റേ ഹൾക്കൺ ഫാമിലിയിലത്തെ ചേച്ചി പോയിട്ടില്ലേ, ആ ചേച്ചി ബ്യൂട്ടി പാർലറിലാണ് പോയതാ. അപ്പൊ ആ ചേച്ചി ഇതിലെ പോണ്ടായി കണ്ടു ഞാൻ. പക്ഷെ ആ ചേച്ചി മാസ്ക് വെച്ചിട്ടുണ്ട്. എനിക്ക് അറിയാം ആ ചേച്ചി എന്റെ സ്കൂളിൽ പഠിച്ചിരുന്ന, അങ്ങനെ അറിയാം. ആർക്കെങ്കിലും അറിയാം കമന്റ് ചെയ്തോളൂ. അപ്പൊ ദേ വരുന്നുണ്ട് കേട്ടോ. മേടിച്ചില്ലേ?
എന്തേ മേടിച്ചില്ലേ? ആ ദേ ഇത് വാങ്ങിച്ചിട്ടാട്ടോ വന്നേക്കണേ. കാരണം അവിടെ കേക്ക് ഭയങ്കര തിരക്കുന്ന. അപ്പൊ കേക്ക് വാങ്ങിച്ചില്ല, അതിന് പകരം ദേ ഇത് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. ദേ കരയണെന്തിനാ? വാങ്ങി തരാ. അയ്യോ അടിക്കല്ലേ.
വാങ്ങിത്തര പൊന്നെ കരയില്ലേ?
ഓ അറിയില്ലടി. ഓ ഉഞ്ചുപ്പാ അടിക്കണ്ടതേ.
അച്ഛ കേക്ക് വാങ്ങിത്തരില്ലേ പൊന്നിന്? കരയില്ലേ? കുറുമ്പാണിക്കല്ലേ. നമ്മ എന്താ പറയൂ, വേറെ ബേക്കറിയിൽ നോക്കിയായിരുന്നു, പക്ഷെ പീസ് കേക്ക് കിട്ടിയില്ല. നമ്മ നവ്യയില് പോയിട്ടോ. അപ്പൊ നവ്യയിൽ നമുക്ക് കിട്ടി ചോക്ലേറ്റ്. എന്റെ പൊന്നെ നല്ല ഡാർക്ക് ചോക്ലേറ്റ് ആയിട്ടോ. കാണിച്ചെടുത്തുണ്ണിയേ.
ദേ അതിന്റെ ഇത് കാണിച്ചു കൊടുക്കാം. ദേ ദേ ദേ
അല്ല കിട്ടിലോസ്കി സാധനം. അപ്പൊ കേക്ക് ചുഞ്ചുരി ബേബിക്ക് രണ്ട് കഷ്ണം കഴിച്ചപ്പോഴേ ആൾക്ക് മതി കേട്ടോ. ഓൾറെഡി ഡയറി മിൽക്ക് കഴിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഹാങ് ഓവറിൽ ആളിരിക്കണം. കേക്ക് നമ്മ തന്നെ കഴിക്കേണ്ട അവസ്ഥ കേട്ടോ. അല്ല ഉണ്ണിയെ, ആള് നിർത്തി. ആൾക്ക് ആ വാശിപ്പിടുത്തം മാത്രമേ ഉണ്ടായുള്ളൂ. രണ്ട് കഷ്ണം കഴിച്ചു കഴിഞ്ഞാൽ ആൾക്ക് മതിയാവും. ഇനിയിപ്പോ എന്താ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രസ്സ് ഇന്ന് കൊടുക്കണ്ട.
ഗ്യാസ്. ആ
ആ ഗ്യാസ് എടുക്കണം. ഗ്യാസ് വന്നാവോ? ഗ്യാസ് കിട്ടി കഴിഞ്ഞാൽ വീട്ടിൽ പോർന്നു അല്ലേ? അല്ലെങ്കിൽ
രാവിലെ എണീറ്റപ്പോ തന്നെ ഗ്യാസ് ചായ വെച്ച് അത് കഴിഞ്ഞ് ചിഞ്ചുരു ബേബിക്ക് കുറുക്കുണ്ടാക്കാനായിട്ട് പാത്രം വെച്ചപ്പോഴത്തേക്കും ഗ്യാസ് കഴിയാണ്ട് ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. കാരണം ഇവന് ഛർദി ഛർദിച്ചാലോണ്ട് എന്തിട്ട് കൊടുക്കണ്ടേ. അപ്പൊ കുറുക്ക് മതി എന്ന് പറഞ്ഞപ്പോ അപ്പൊ പിന്നെ ഗ്യാസ് കഴിയും.
ഗ്യാസ് കഴിഞ്ഞ് കുറുക്കുണ്ടാക്കിയത് ഇൻഡക്ഷൻ കുക്കറിലാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അതേ ഇവളുടെ വീട്ടിലേക്ക് വന്നു. അപ്പൊ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഗ്യാസ് കിട്ടും നമുക്ക്.
അമ്മ വിളിച്ചപ്പോ, അതായത് അമ്മയുടെ കുറ്റിയാണ് ഞങ്ങൾ യൂസ് ചെയ്യണേ, രണ്ട് കുറ്റിയിൽ ഒരെണ്ണം. അപ്പൊ തീർന്നു കഴിഞ്ഞാ അമ്മയാണ് വിളിച്ച് ബുക്ക് ചെയ്ത് സെറ്റാക്കി തരാം. അപ്പൊ പൈസ കൊടുത്ത് പോകുന്നുണ്ട് വന്നാവോ അറിയില്ല.
ആ പുറത്തെ ക്രീം എനിക്ക് വേണ്ട കേട്ടോ. അതിനൊരു എനിക്ക് ഇഷ്ടമായില്ല അതിന്റെ ടേസ്റ്റ്. അതിന്റെ സിറപ്പ് എനിക്ക് അതിന്റെ ടേസ്റ്റ് പിടിക്കണില്ല.
സിറപ്പ് ചീത്തേനോ
സിറപ്പ് ചീത്തയാ. ഓ എല്ലായിടത്തും മായമുള്ള ദൈവങ്ങളെ, ഇങ്ങനെ പോയി എങ്ങനെ ജീവിക്കോ? ഉം കുഴപ്പമില്ല. എനിക്ക് ആ സിറപ്പ് ടേസ്റ്റ് ഇഷ്ടമായില്ല. ചീത്തയാണ്, എന്തിട്ട് തേങ്ങയാണോ, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി ഗായ്സ്. എല്ലായിടത്തും മായം. എന്തൊക്കെ തിന്നു കഴിഞ്ഞാ എന്തൊക്കെ പറ്റുമെന്ന് തമ്പുരാനറിയാം. പിന്നെ എന്നിട്ട് ആ അപ്പൊ ഇന്ന് ഗ്യാസ് കഴിഞ്ഞപ്പോ അവളുടെ വീട്ടിലേക്ക് വന്ന കേട്ടോ. കാരണം വെച്ചാ ഇൻഡക്ഷൻ കുക്കറിൽ അരിയൊക്കെ ഇട്ട് അടപ്പത്തൊക്കെ അത് ശരിയാവില്ല, നമുക്കറിയില്ല ഒന്നാമത്തെ ഈ ചായ വെക്കാനൊക്കെ നമ്മളത് യൂസ് ചെയ്തിട്ടുള്ളേ. പിന്നെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഗ്യാസ് കിട്ടി കഴിഞ്ഞപ്പോ തിരിച്ച് വീട്ടിലേക്ക് പോകും. നമുക്ക് ഇത് ഇത് അടുത്ത് തന്നെ
എനിക്ക് മത്തി മട്ടി ചോക്ലേറ്റ് എനിക്ക് വലിയ താല്പര്യമില്ല.
മത്തിയോ?
പിന്നെ അതിൻ്റെ ഇടയിൽ അബിയേട്ടൻ ഒരു ഡയറി മിൽക്ക് Bubble bubbly bubble.
Ratheesh എടി, അതാടി രതീഷ് ശാന്തി.
ഉം നിങ്ങൾ ഈ ശാന്തിനെ പറയും, ഞാൻ ഉദ്ദേശിച്ച ശാന്തി ഇതല്ലട്ടാ.
അതെ, നീ ഉദ്ദേശിച്ചത് മെലിഞ്ഞിട്ട്
ഉം ഞാൻ ഉദ്ദേശിച്ച മെലിഞ്ഞിട്ട് നല്ല ഒരു ഇത്തിരി ഹൈറ്റില് കളറ് ഇരുന്ന് ഇരുന്നറിയാത്ത
ഹൈറ്റില് ആ ആളല്ല, ഇതാണ് രതീഷ് ശാന്തി. ആ അപ്പൊ എന്നിട്ട് പറഞ്ഞ അപ്പൊ ഇത് അല്ല, ഇത് സാരിയൊക്കെ ഡ്രസ്സൊക്കെ കൊടുക്കണ്ടേ എപ്പഴാ?
ഉം ഇവിടുത്തെ ഇപ്പം അമ്മാമ്മ അമ്മ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇപ്പൊ കൊടുക്കും.
ആ
അച്ഛമ്മയ്ക്കും അമ്മയ്ക്കും പോയിട്ട് കൊടുക്കാം.
ഇന്ന് വൈകുന്നേരം പോയാലെന്നാ?
ഉം
എത്ര മണിക്ക് പോവും?
എപ്പോഴേലും പോവും.
ഒരു ആറു മണിയാകുമ്പോ പോവാ.
വീട്ടില് ഉം എടാ അച്ഛൻ
ഉം.
ബ്ലാക്ക് ഫോറസ്റ്റ് വൈറ്റ് ഫോറസ്റ്റും കഴിക്കാൻ ടേസ്റ്റ് ഒന്നും ഇല്ല.
ആ ശരിയാ, ബ്ലാക്ക് ഫോറസ്റ്റിന്റെ വൈറ്റ് ഫോറസ്റ്റിന്റെ ഒന്നും ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. എനിക്ക് പേഴ്സണലി വൈറ്റ് ഫോറസ്റ്റ് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റിനെ ഇഷ്ടം. ഏ അച്ഛനെ വിളിച്ചാ പോരെ നീ?
അച്ഛൻ
ചേടാ, ഇത് കുട്ടികളെക്കാളും വലുത്തുള്ള ഫോണിൽ വിളിക്ക അച്ഛനെ.
അത് പോയി.
ഞാൻ ശ്രദ്ധിച്ചില്ല, പേടിപ്പിച്ചോളന്നില്ല, ഞാൻ പേടിച്ചു വിട്ട ഗൈസ്. പിന്നെ എനിക്ക് വിശക്കണ്ട കേട്ടോ.
ഉം
എന്നിട്ടാ തിന്നാൻ എന്നിട്ടുള്ള വീട്ടില് കറി എന്നിട്ടാ
ചോറുണ്ട്, കറിയുണ്ട്, ഒന്ന് മുതിര
മുതിരക്കറിയാ? ആ മുതിരക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടാ. സൈഡായിട്ട് എന്നിട്ടുള്ള മുതിരക്ക്
സൈഡായിട്ട് എന്തില്ല, വേണമെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചു. ഹലോ അച്ഛ, ഞങ്ങളിവിടെ എത്തി. അച്ഛ അങ്ങോട്ട് പോണ്ടില്ല. ആ
വരാ വരാൻ പറ അച്ഛനോട്. ആ
ആ ആ ആ
എന്ത് വാട്സപ്പിൽ അയച്ചിട്ടുണ്ടോ അച്ഛാ? അതെ, ഞാൻ നോക്കിക്കോളാം നോക്കിക്കോളാം. ആ ആ വായോ വായോ, ഞങ്ങള് ഇപ്പൊ വീട്ടിലെത്തി. അച്ഛനെ കണ്ടായിരുന്നപ്പ അച്ഛ ആള് പറയിലും കഴിഞ്ഞ് വക്കീലും കഴിഞ്ഞില്ലേ?
അതങ്ങനെയാ.
ആ അച്ഛാ ഉമ്പോ മതി ഉണ്ണിയാ.
കഴിഞ്ഞ ഉണ്ണിയാ എനിക്ക് വട്ടി, അതാണ് ഞാൻ തീർത്തെ.
എനിക്ക് തോന്നി അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇത്രയും കിട്ടാറില്ലേ. അപ്പൊ വൈകുന്നേരം അപ്പൊ വീട്ടിലേക്ക് പോലെ ഗൈസ്.
അടക്കി
ആ
അടച്ചടച്ച് അടച്ചേച്ചി അടപ്പനെന്തി അടപ്പൻ
അപ്പൊ ഇനി ചെന്ന് ഫുഡ് കഴിക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. ഫുഡ് കഴിക്കുക, റെസ്റ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വീട്ടിലേക്ക് പോകണം. അതിനുള്ളിൽ ഗ്യാസ് കുറ്റി വരും, അപ്പൊ ഗ്യാസ് കുറ്റി വീട്ടിൽ കൊണ്ടുപോകണം. അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികൾ ഗൈസ്. പിന്നെ എന്താ പറയുക, നിങ്ങൾ വീഡിയോ കാണുന്നവർ മിക്കവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നിങ്ങൾ പലരും വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ നമ്മുടെ ഫാമിലിയിലെ ഒരു അംഗമാവുക.
പിന്നെ കമ കമന്റ് ഇടുന്നില്ല ആരും.
കമൻ്റ് ഇടുന്നില്ല ആരും. എനിക്ക് പേഴ്സണലി നേരിട്ട് അറിയുന്നവരും പിന്നെ വളരെ ചുരുക്കം പേര് മാത്രം നമുക്ക് പുതിയ പുതിയ ഫ്രണ്ട്സിനെ നമുക്ക് കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഒന്ന് എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് കമന്റുകൾ ഇടാ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ അതിൽ പോരായ്മ ഉണ്ടെങ്കിൽ പോരായ്മ ഉള്ളത് നിങ്ങൾ എടുത്ത് പറഞ്ഞോ, വിഷയമില്ല. ഏഹ് അതൊന്നും നമുക്ക് യാതൊരു വിഷയമില്ല കേട്ടോ.
ഗ്യാസ് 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 വന്നിട്ടുണ്ട് കേട്ടോ.
ഏഹ് അപ്പൊ നമുക്ക് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും നമ്മുടെ വീഡിയോസൊക്കെ.
നമ്മുടെ ഗ്യാസ് വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ആ ഗ്യാസ് വന്നിട്ടുണ്ടല്ലേ. അപ്പൊ നമുക്ക് അയ്യോ ആ ചേട്ടൻ ചേട്ടൻ ഗ്യാസും കൊണ്ട് വന്നപ്പോഴേ അവിടെ ഗ്യാപ്പ് ഉണ്ടായില്ല. കാണിച്ചത് അവിടെ ആൾക്ക് കയറി വരാൻ ഗ്യാപ്പ് ഉണ്ടായില്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ റിവേഴ്സ് അടിച്ച് ആള് വെയിറ്റ് ഒക്കെ എടുത്ത് വന്നല്ലേ, കാലിക്കുറ്റിയാണ് എന്നാലും ആള് പണിയെടുത്ത് വന്നല്ലേ ഗൈസ്. അപ്പൊ പിന്നെ നമ്മ അതിൻ്റെതായ എന്താ പറയുക, ഒരു ഉത്തരവാദിത്തം അല്ല, ഒരു കടമ അങ്ങനെയാണോ അതിൻ്റെ വാക്ക് എനിക്കറിയത്തില്ല, അത് നമ്മ ചെയ്യണം അല്ലേ. ഇനി പോയിട്ട് ഫുഡ് കഴിക്കാൻ എനിക്ക് വിശക്കണു വിശക്കണു. നമ്മുടെ ഗ്യാസ് കുറ്റി വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം നമ്മ വീട്ടിൽ പോകുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മ നമ്മുടെ തുമ്പരശ്ശേരി വീട്ടിൽ പോകുന്നതായിരിക്കും ഗൈസ്.
ബാഗോട്ട് നോട്ടെ.
ആ ബാഗ് അവിടെ നോട്ടെ, ആ കേക്കിന്റെ ബോക്സ് ഇവിടെ വെച്ചോ. ഇനി ബോക്സ് ആയിട്ട് എന്തിനാ കൊണ്ടുപോണേ? ആ കേക്കമ്മോ നീ ഇത് കഴിച്ചില്ലല്ലോ, നീ വലിയ ആളാവണ്. ആ എന്റെ കുറുമ്പ് കുറുമ്പ് രക്ഷയില്ല കേട്ടോ.
ചാടി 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 ചാടിക്കൊടി.
നിന്റെ കാര്യന്വേഷണം മതി, വാ. ഷൂറിനില്ലേ അവിടെ ഇരിക്കുമ്പോ ഇരിക്കി ഇരിക്കി ഇരിക്കി. ആ ചൂ ഊ നമ്മ ബാക്കി പൂരിപ്പിച്ചോളണം. ഷൂ ഊരണം അല്ലേ? ആ ആ ചൂ അതിന്റെ പൊന്നു പഞ്ചാര ഒരു പഞ്ചാരുമ തന്നെ, പഞ്ചാരുമ തന്നെ അച്ഛന്, ചക്കരുമ തന്നെ. ചക്ക അച്ഛന്റെ മുത്താരാ? ചുഞ്ചുവാവ. അച്ഛന്റെ പൊന്നാരാ? ചുഞ്ചുവാവ. അച്ഛന്റെ ചക്കരാരാ? ചുഞ്ചുവാവന്ന്. വാ ഇവിടെ ഇരിക്ക്. ആ ആ ചെപ്പല്ല, ഷൂ ഊരി തരാട്ടോ. അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ. ഇനി വൈകിട്ട് കാണാന്ന് പറഞ്ഞേ, വൈകിട്ട് കാണാന്ന് പറ. ആ വാക്കാ, വൈകിട്ട് കാണാം. വർത്താനം പറഞ്ഞു വന്നോളൂ കേട്ടോ ഗൈസ്. അല്ല മോനെ, എല്ലാ കാര്യവും അറിയാം അവന്, എല്ലാ കാര്യം പറഞ്ഞു എല്ലാ കാര്യം ആ എല്ലാ കാര്യം അറിയാം അവന്. എന്താ പറയുക, നമ്മളെക്കാളും ഭയങ്കര എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ് ആള്. ആ പക്ഷെ അവൻ വർത്താനത്തിലൂടെ അവൻ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ എന്താ ഉദ്ദേശിക്കണേന്ന്. Good boy. Socks ഇടിച്ചിട്ടുണ്ടായില്ല കേട്ടോ, സോക്സ് വീട്ടിലിരിക്കുക, എടുക്കാൻ മറന്നുപോയി. നമ്മിന്ന് ഇവളുടെ വീട്ടിൽ നിന്നാണല്ലോ നമ്മ പർച്ചേസിന് പോയത്, മാളയ്ക്ക് പോയത്, മാള. അപ്പോൾ സോക്സ് എടുത്തിട്ടുണ്ടായില്ല. ഷൂ കാറിൽ കിടക്കുന്നുണ്ടായിരുന്ന കാരണം, ഏയ് ദൂരം കിട്ടണില്ല, കാറിൽ കിടക്കുന്നുണ്ടായ കാരണം ഷൂ കിട്ടി. അയ്യോ എന്താ ഇങ്ങനെ ഇരിക്കണേ? വാ. അപ്പൊ പിന്നെ കാണാം, പിന്നെ കാണാം. പറ. ആ പീക്ക. ഓക്കെ. അപ്പൊ നമ്മുടെ പ്ലാനിങ്ങില് ചെറിയൊരു മാറ്റം കൂടി ഉണ്ട് കേട്ടോ. കുഞ്ഞ് ചെറിയ പ്ലാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മ അച്ഛന്മാർക്കൊന്നും എടുത്തിട്ടുണ്ടാവില്ല. പിന്നെ ആലോചിച്ചപ്പോ
നമ്മള് ഉം എടുക്കാന്ന് വിചാരിച്ചു.
എടുക്കാന്ന് വിചാരിച്ച്. അതൊന്നും വെച്ച് എടുത്തില്ലെങ്കിൽ അത് ശരിയല്ല.
ഉം.
ഏഹ് അപ്പൊ അപ്പൊ അച്ഛന്മാർക്കുള്ള ഷർട്ടും കൂടെ എടുത്തിട്ടുണ്ട്.
അപ്പൊ എടുത്തു.
ഇത് ഇത്
ഇത് അഭിയേട്ടന്റെ അച്ഛനുള്ളത്, മുരളിയച്ഛന്.
ആ മുരളിയച്ഛനുള്ളത്. പിന്നെ
അത് എന്റെ സജി അച്ഛനുള്ളത്. നോക്കണ്ടിട്ട്
ദേ ഇത് സജി അച്ഛനുള്ളത്.
സജി അച്ഛൻ, ഇത് സജി അച്ഛനുള്ളത് പച്ച. അപ്പൊ രണ്ടുപേർക്കും എടുത്തു.
അപ്പൊ ഇനി ഇതിപ്പോ ഇവള് അമ്മാമ്മയ്ക്ക് അമ്മ ഇവളെ ഉണ്ണിമോളുടെ അമ്മയ്ക്കുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നോക്കാൻ ചേട്ടാ.
ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു, അതിനിടയിൽ ഇവൾക്ക് കൊടുത്ത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി നമ്മ സജി അച്ഛന് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ തുമ്പരശ്ശേരി പോയിട്ട് അച്ഛമ്മയ്ക്ക് അച്ഛനും അമ്മയ്ക്കുള്ളതൊക്കെ കൊടുക്കും കേട്ടോ.
വേഗം വരും ഞങ്ങൾ.
ഞങ്ങൾ പോയിട്ട് വേഗം വരും അല്ലേ ചുഞ്ചുരു?
പോട്ടെ വേഗം വരാം.
കുളി കുളി കഴിഞ്ഞ് വന്നിട്ടുള്ളൂല്ലേ. ആൾക്ക് വയ്യച്ച രാവിലെ മുതല് ഒരു ജലദോഷവും വയ്യായിക്കൊക്കെ.
ഛർദിയാണ്, ഛർദി.
എന്നാ കൊടുക്ക് അച്ചാച്ചനോടുക്ക്.
എന്തെന്നത് എന്തെന്നാ എന്തെന്നാന്ന് പറ.
അപ്പൊ ഈ ടി വി നമ്മുടെ പെരതാമസത്തിന് അമ്മ വീട്ടിൽ നിന്ന് തന്നിരുന്ന ടി വി ആയിരുന്നു കേട്ടോ. നിർത്തിയാണത് കുഞ്ഞിരാമ. അപ്പൊ അത് കേ അത് കേടായി. അപ്പോൾ നമ്മുടെ ഉണ്ണിയുടെ വീട്ടിൽ ഇരുന്ന ടി വി, അതായത് പഴയ ടി വി ആണ് കേട്ടോ ഇത്. അപ്പൊ ഇത് തൽക്കാലം കൊണ്ടുവച്ചിട്ടുണ്ട്. അച്ഛമ്മയ്ക്ക് സീരിയലൊക്കെ കാണാനായിട്ട്, പുള്ളിക്കാരത്തിക്ക് ഒരു എന്റർടൈൻമെന്റ് സീരിയൽ എന്ന് പറഞ്ഞ സംഭവമാണ്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ച ടി വി ആയിരുന്നു, ടി വി ആണ്. അപ്പോൾ അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. ഇപ്പം നിലവിൽ ഇപ്പം തൽക്കാലം പഴയ ടി വിയിൽ ഇപ്പം കാണണ്ട തൽക്കാലം കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കാം. അപ്പോൾ നമ്മ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്ത്. അപ്പോൾ ഇന്നത്തെ <laughs> ഡാ ചുഞ്ചു അതുകൊണ്ട് കളിക്കല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ എല്ലാവർക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ എല്ലാവർക്കും.
See you.